പത്താം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ചൊരു മലപ്പുറം കൊണ്ടോട്ടിക്കാരൻ തന്റെ മുപ്പതാം വയസ്സിൽ നൂറ്റിപ്പത്ത് കോടി ടേൺ ഓവർ വരുന്ന ഒരു ബിസിനസിനെ പടുത്തുയർത്തിയതിന്റെ കഥ. കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന സൂഫിയാൻ എന്ന ചെറുപ്പക്കാരൻ കേവലം തന്റെ പന്ത്രണ്ടാം വയസ്സ് മുതൽ ആരംഭിച്ചതാണ് കച്ചവടത്തിലേക്കുള്ള യാത്ര. നീണ്ട മൂന്ന് വർഷക്കാലം കേവലം അറുപത് രൂപ ശമ്പളത്തിന് ഒരു ഹോൾസെയിൽ വെജിറ്റബിൾ ഷോപ്പിൽ പണിയെടുക്കുന്നതിലൂടെ സൂഫിയാൻ അതിന്റെ വിപണിയും എക്സ്പോർട്ട് ബിസിനസിന്റെ സാധ്യതകളും മനസ്സിലാക്കി. കർഷകനായ അച്ഛൻ ഉൾപ്പെടെ നിരവധി കർഷകരിൽ നിന്ന് ഡയറക്റ്റായി ഫാം വഴി പച്ചക്കറി കളക്ട് ചെയ്ത് മലപ്പുറം, കോഴിക്കോട് എന്നീ പ്രദേശങ്ങളിലെ പ്രമുഖ ഹോൾസെയിൽ ഷോപ്പുകൾക്ക് പച്ചക്കറി സൂഫിയാൻ നൽകാൻ ആരംഭിച്ചു. അവിടെ നിന്നാണ് ആ ചെറുപ്പക്കാരന്റെ കഥ എഴുതി തുടങ്ങുന്നത്. അങ്ങനെ തന്റെ പതിനെട്ടാം വയസ്സിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം ടേൺ ഓവറുള്ള കെ എൻ പി എക്സ്പോർട്സ് എന്ന കമ്പനിയെ പടുത്തുയർത്തുന്നു. ഒപ്പം ഇരുപത്തിമൂന്ന് എംപ്ലോയീസിന് തൊഴിലും നൽകുന്നു. അങ്ങനെ കേരളത്തിൽ മാത്രം ഒതുങ്ങിയിരുന്ന സൂഫിയാന്റെ സംരംഭം എക്സ്പോർട്ട് ലൈസൻസ് എടുക്കുന്നതിലൂടെ റിയാദിലെ അൽമദീന, ദുബായിലെ ബാസ്കോ ഉൾപ്പെടെ യൂറോപ്പ്, മാഞ്ചസ്റ്റർ അങ്ങനെ പത്തോളം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ആരംഭിച്ചു. കൊറോണ, നിപ്പ പോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലും വലിയ റിസ്കുകൾ എടുത്ത ആ ചെറുപ്പക്കാരൻ വളർച്ച എന്ന ഒറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് പൊരുതിയതിനെ തുടർന്നാണ്. സൂഫിയാന്റെ ഇരുപത്തിരണ്ടാം വയസ്സുവരെ കഠിനമായ പ്രയത്നം, നാല് മണിക്കൂർ ഉറക്കം, രാത്രി പന്ത്രണ്ട് ഒരു മണിക്ക് വീടെത്തുന്നു. അന്നൊഴുക്കിയ വിയർപ്പ് ഇന്ന് അവനെ എത്തിച്ചത് നൂറ്റിപ്പത്ത് കോടി വിറ്റുവരവുള്ള കമ്പനിയും റോൾസ് റോയ്സ് ഉൾപ്പെടെയുള്ള ഒരു ആഡംബര ജീവിതത്തിലേക്കുമാണ്.